نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരമാക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പറഞ്ഞാൽ പോരെ സ്വാഗതം. എന്തൊക്കെയാണ് നിങ്ങൾക്ക്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെല്ലാവരും സുഖമായി നിൽക്കുകയാണോ? ചായയൊക്കെ കുടിച്ചിട്ടുണ്ടോ? <laughs> ചായ കുടിച്ചിട്ടുണ്ടാവില്ലേ? നോമ്പൊന്നും ഇല്ലല്ലേ നിങ്ങൾക്ക്? നോമ്പ് തോൽക്കാത്തവരൊക്കെ ചായ കുടിച്ചിട്ടുണ്ടാവില്ലേ? Okay ready. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് അറബിക്കിന്റെ കുറച്ച് കാര്യങ്ങൾ ജിംഗ്ല ജിംഗ്ല ജിംഗ്ലയാക്കാൻ പോവാണ്. നിങ്ങൾ റെഡി ആണെങ്കിൽ ഞാനും ജിംഗ്ല ജിംഗ്ലയാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് കൂടി തരും. ഓക്കെ റെഡിയാണോ? ഇന്ന് നമ്മൾ അറബിക്കിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സ് നോക്കാൻ പോവാണ്. അതിന് നിങ്ങൾ റെഡിയാണോ? ഞാനിവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നുണ്ട്. നിങ്ങളും കൂടി റെഡി ആയിട്ടുണ്ടെങ്കിൽ ആ കാര്യം നമുക്ക് അങ്ങോട്ട് ഫുള്ള് ടെക്സ്റ്റ് ബുക്ക് മുഴുവനും മുഴുവനും അങ്ങനെയല്ലേ പറയാ നമ്മൾ? മുഴുവനും എന്നാ പറയാ. ഓക്കെ, മുഴുവനും നമ്മൾ ഇന്ന് കലക്കി കുടിച്ച് പീഞ്ഞ് ഞെക്കി പീഞ്ഞ് എന്തൊക്കെ ആക്കും നമ്മൾ. ഓക്കെ റെഡി. നമ്മൾ ഇന്ന് നോക്കാൻ പോകാനുടെ മക്കളെ ടെക്സ്റ്റ് ബുക്ക് ഒന്നും അങ്ങനെ ഞെക്കി പീയരുത് കേട്ടോ. ഞാനങ്ങനെ പലതും പറയും, എനിക്ക് എന്തൊക്കെയോ ആയിട്ടാണ്. ഓക്കെ റെഡി, നേരെ നമ്മൾ നോക്കാൻ പോവാ. അതിന് മുമ്പേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങായിമാരെ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ ചോന്നിട്ടൊരു ബട്ടൺ ഉണ്ട്, S U B B B B C C R I B B B അങ്ങനെ ഫുള്ള് സ്പെല്ലിംഗ് ഒന്ന് പറയും. സബ്സ്ക്രൈബിൻ്റെ സബ്സ്ക്രൈബിൻ്റെ ഫുള്ള് സ്പെല്ലിംഗ് ഒന്ന് പറയും. സബ്സ്ക്രൈബിൻ്റെ S U B S C R I B E അങ്ങനല്ലേ സബ്സ്ക്രൈബിൻ്റെ ഫുള്ള് സ്പെല്ലിങ് അല്ലേ? യെസ്, അങ്ങനെയാണ് സ്പെല്ലിങ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിൽ തിരിഞ്ഞിക്കല്ലേ, സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ആണ്ടുണ്ടെങ്കിൽ ഞെക്കി കൊടുക്കുക. കുറേ ചെങ്ങായിമാരെ ഞെക്കാത്തവരുണ്ട്. നിങ്ങളെ കൂട്ടുകാരോടൊക്കെ അത് ഞെക്കാൻ പറയാം സബ്സ്ക്രൈബ് ബട്ടൺ. എന്നിട്ട് താഴെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നൊരു ബട്ടൺ ഉണ്ട്, ലൈക്ക് ബട്ടൺ, അതും കൂടി ഞെക്കി. ആ ലൈക്ക് ബട്ടൺ ഞെക്കി നോക്ക് നിങ്ങൾ, അതിൻ്റെ മുകളിൽ എന്തൊക്കെ അങ്ങനെ മിനിങ്ങി വരുന്നൊക്കെ ഉണ്ട് അല്ലേ ഷബു? അതിൻ്റെ മുകളിൽ ഇങ്ങനെ മിനിങ്ങി വരും ലൈക്ക് ബട്ടൺ ഞെക്കിയാൽ അല്ലേ? Okay ready. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ മിനിങ്ങി വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ മിനിങ്ങി വരുന്ന മൂന്നാം ക്ലാസ്സിൻ്റെ അറബി നോക്കാൻ പോവാണ്. റെഡിയാണോ നിങ്ങൾ? നിങ്ങൾ റെഡിയാണോ? ഞാനും റെഡിയാണ്. പിന്നെ മൂന്നാം ക്ലാസ്സിൻ്റെ അറബി മാത്രമല്ല, എല്ലാ വിഷയവും നമ്മളതിലുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഉണ്ട്, എല്ലാം നമ്മളതിലുണ്ട്. നമ്മൾ ചെയ്തിട്ടുണ്ട്. പോയിട്ട് കണ്ടിട്ട് ഫുള്ള് മാർക്ക് വാങ്ങിയിട്ടു. അടുത്ത കൊല്ലം നാലിൽ പോകുമ്പോൾ ടീച്ചർ ചോദിക്കും, നിങ്ങൾക്കൊക്കെ ഫുള്ള് മാർക്ക് കിട്ടിയിട്ടില്ല, ഏടുന്നാ കിട്ടിയേ? നമ്മൾ teqnia world littles Shameel സാറില്ലേ തുള്ളിക്കളിക്കുന്ന ആ മൂപ്പര് പഠിപ്പിച്ചു തന്നിട്ടാണ്. റെഡി, നേരെ നമ്മൾ പോവാണ്. നമ്മൾ ഒന്നാമത്തെ ആ ഒരു യൂണിറ്റ് മുതൽ കലക്കി കുടിക്കാൻ വേണ്ടി പോവാണ്. റെഡിയാണോ നിങ്ങൾ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാണ്. ഒന്നാമത്തെ യൂണിറ്റ് മുതൽ നമ്മൾ തുടങ്ങുന്നുണ്ട്. നേരെ നമ്മൾ പോവാണ്. ഒന്നാമതായിട്ട് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കലിമാത്തിൽ മുസജ്ജ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം അല്ലേ? ഇത് നമുക്ക് എഴുതാൻ വേണ്ടി അറിയോ? ഞാനിത് സ്പീഡിലാട്ടോ പറഞ്ഞു പോവുക. ഓൾറെഡി ക്ലാസ്സും ഇതൊക്കെ കഴിഞ്ഞതാണ്. ഇനി ഇത് ഇങ്ങനെ ക്ലാസ് എടുക്കാനൊന്നാവില്ല. അത് വരും ഇത് വരും എന്ന് മാത്രം അങ്ങനെ പറഞ്ഞു പോവുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ കാര്യം മാത്രം പഠിച്ച് പോവുകയും വേണ്ട. ചിലപ്പോൾ അത് വന്നിട്ടില്ലെങ്കിൽ ഓക്കെ റെഡി. സാധാരണ എന്തെങ്കിലും നമ്മൾ പറയുന്നത് എന്തെങ്കിലുമൊക്കെ വരലുണ്ട്. ആ ഓക്കെ, നിങ്ങൾക്ക് അറിയാലോ. ആ റെഡി. ഓക്കെ, കലിമാത്തുൽ മുസജ്ജ അത് കഴിഞ്ഞാൽ അത് നോക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയൊരു സംഭവമായിരുന്നു ഈ ഒരു ഡ്രസ്സുകളുടെ കാര്യം പഠിക്കുക എന്നുള്ളത്. ഇതും എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. ഡ്രസ്സുകൾ ഏതൊക്കെ ഡ്രസ്സുകളാണെന്നുള്ളത് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ കോൺവെർസേഷൻ. മക്കളെ കോൺവെർസേഷൻ എന്തായാലും ഉണ്ടാവും. ചോദിക്കൂന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കൂ, ചോദിക്കൂലേ, ചോദിക്കും, ചോദിക്കൂലേ, ചോദിക്കൂലേ? ചോദിക്കും ചോദിക്കും. കോൺവെർസേഷൻ എന്തായാലും ചോദിക്കും. അപ്പൊ കോൺവെർസേഷൻ ഒക്കെ നോക്കി വെക്കുക. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് പറയാൻ കഴിയും. കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ സൈൻ അൽഹംദുലില്ലാ എന്ന് പറയാൻ അറിയും. അപ്പം തന്നെ നമുക്ക് നാല് മാർക്ക് കിട്ടി. പിന്നെ ശുക്രൻ അഫു ലാസ്റ്റിൽ ചെയ്താലല്ലേ, അത് നമുക്ക് അറിയാം അല്ലേ. പിന്നെ എന്താണോ അതിന്റെ കണ്ടന്റ് അത് കൂടി അങ്ങോട്ട് എഴുതി കൊടുക്കുക. അത്രയൊക്കെ ഉണ്ടാവും, വേറെ സംഭവമൊന്നും ഉണ്ടാവില്ല. അറബി നിങ്ങളാരെയും ബുദ്ധിമുട്ടാക്കുകയൊന്നുമില്ലടോ, സിമ്പിളായിട്ട് ചോദിച്ചു പോകും. അറബി അല്ലേ, നമ്മൾ അറബി അല്ലേ, സിമ്പിളായിട്ട് ചോദിച്ചു കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ പറയും, ഞാൻ അറബി മാഷാണല്ലോ. റെഡി, നേരെ നമ്മളടുത്തേക്ക് പോവാണ്. നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. അടുത്ത് ഇങ്ങനെ പോകുമ്പോൾ അല്ലേ, ഇങ്ങനെയുള്ള പാഠഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുന്നു അല്ലേ. ഇവിടെ ഒരു പിക്ചർ തന്നു അല്ലേ. ഒരു പിക്ചർ തന്നിട്ട് നമ്മളോട് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാണ് അല്ലേ. ഇവിടെ ഒരു പിക്ചർ തന്നു, ഒരു ബീച്ചിന്റെ പിക്ചർ തന്നു. എന്നിട്ട് നമ്മളോട് ഡിസ്ക്രൈബ് ചെയ്യാം. പിക്ചർ ഡിസ്ക്രിപ്ഷൻ നമ്മൾ ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ പഠിച്ചു വരുന്നതാണ് അല്ലേ. ആ ടേബിളിന്റെ അടിയിൽ കാറ്റുണ്ട്, ടേബിളിന്റെ മുകളിൽ ആനക്കുട്ടി ഇരിക്കുന്നുണ്ട്, ടേബിളിന്റെ സൈഡിൽ കടുവച്ചേട്ടനുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ Malayalam എഴുതലുണ്ട്, English എഴുതലുണ്ട്, ഇതിലൊക്കെ നമ്മൾ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യലുണ്ട് അല്ലേ. ഇല്ലേ? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യില്ലേ English? അല്ലേ? അതേപോലെ അറബിയിലും പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ നോക്കൂ നിങ്ങൾ. ഇങ്ങനെ ഇവിടെ സംഭവങ്ങൾ കൂടെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. അത് കഴിഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത്. ഈ ഒരു വാഹനങ്ങൾ, അതിൻ്റെ സഞ്ചാരപാതകൾ. തയ്യാറയാണെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കും അത് ജൗവാണ്. ഹാഫിലയാണെങ്കിൽ നമ്മൾ ഷാരി എന്ന് പറയും. ഖിത്താറാണെങ്കിൽ സിക്കത്തുൽ ഹദീദ സിക്കത്തുൽ ഹദീദ എന്ന് പറയും. അതേപോലെ തന്നെ തോണിയാണെങ്കിൽ കാരിബാണെങ്കിൽ മാ എന്ന് പറയും അല്ലേ. ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് നോക്കണം, നമുക്കറിയണം നമുക്കറിയണം നമുക്കറിയണം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവുകയാണ്. അടുത്തയിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ് അല്ലേ. ഒന്നുമില്ല, അങ്ങനെ നീക്കിയാൽ മതി. നേരെ പോകുമ്പോൾ മൂന്ന് മൂന്ന് വിധം ആഘോഷങ്ങളെ പറ്റിയിട്ട് ഈ ആഘോഷങ്ങൾക്കൊക്കെ എന്താ പറയുക, എന്താ പേര് പറയുക എന്നൊക്കെ നമ്മൾ നോക്കി വെക്കുക. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തയിലേക്ക് പോവാണ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പറയുന്നതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കഴിഞ്ഞ് അടുത്തയിലേക്ക് പോകുമ്പോൾ അടുത്തൊരു പേജിലേക്ക് ഇങ്ങനെ വരുമ്പോൾ പോട്ടെ പോട്ടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊക്കെ മര്യാദകളാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം കൈകൾ കഴുകണം, അത് പിന്നെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കണം, ഇരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ബിസ്മി പറയണം. ബിസ്മി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയണം. എന്നിട്ട് കൈകൾ കഴുകണം അല്ലേ. അങ്ങനെയൊക്കെയുള്ള മര്യാദകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കണം കേട്ടോ മക്കളെ. ആ ഒരു സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യഖൂലു ജാബിറും ബിസ്മില്ലാഹി ഖബ്ലൽ അഖൽ, യഅ്സിലു ജാബിറു യദൈഹി ബഅദൽ അഖൽ, യഅ്സിലു ജാബിറു യദൈഹി ഖബ്ലൽ അഖൽ, യഅകുലു ജാബിറുൻ ജാലിസൻ, യശ്റബു ജാബിറുൻ ബിയമീനിഹി, യഖൂലു ജാബിറുൻ അൽഹംദുലില്ലാഹി ബഅദൽ അഖൽ അല്ലേ. അൽഹംദുലില്ലാ പറയണം, ബിസ്മി പറയണം, കൈ കഴുകണം, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അറബിയിൽ ഇത് വന്നിട്ടുണ്ട്, എഴുതാൻ വേണ്ടി പറ്റണം. ഇതിങ്ങനെ അറിഞ്ഞിങ്ങനെ നിന്നാൽ പോരത്, എഴുതാനും കൂടി കഴിയണം. Okay ready. അത് കഴിഞ്ഞ് നേരെ കിട്ടുന്നില്ലടോ, നോമ്പ് പോയിട്ട് അങ്ങോട്ട് വളയുന്നില്ല നാവ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ മുന്നിൽ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. കലിമാത്തുൽ മുസജ്ജ, കലിമാത്ത് തഹ്ദീബിയ, കലിമാത്ത് തഹ്ദീബിയ കണ്ടോ, കലിമാത്ത് തഹ്ദീബിയ, തഹ്ദീ കലിമാത്ത് തഹ്ദീബിയ. ആ വാക്കുകൾ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, കൈഫൽ ഹാൽ, സൈൻ അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, ശുക്രൻ, അഫ്വൻ, ഈ വാക്കുകളൊക്കെ നമുക്ക് അറിയുന്നതല്ലേ. ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക, അത്രയേ ഉള്ളൂ. അറബി എന്ന് പറഞ്ഞാൽ കൂടുതൽ പഠിക്കാണ് എന്ന് വിചാരിച്ചിട്ട് പഠിക്കാണ്ട് പോണ്ട കേട്ടോ.
റെഡി. അത് കഴിഞ്ഞ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അഷ ഏതാണ്, അദ ഏതാണ്, ഫത്തൂർ ഏതാണ്, ഇത് അറിയണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, അറിയണം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് പോകുമ്പോൾ ദാ ഇവിടെയൊക്കെ കോൺവെർസേഷൻ, കോൺവെർസേഷൻ ഇല്ലാത്തൊരു ചോദ്യ പേപ്പർ ഉണ്ടാവുമോ നിത്തുവോ? ഇല്ല, ഉണ്ടാവില്ല. ഉണ്ടാവും, ഓൾ അങ്ങനെയാ പറയുന്നത്, ഉണ്ടാവില്ല കണ്ടോ. അടുത്തത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇവിടെ നിന്നൊക്കെ ആയിരുന്നു ചോദിച്ചത് അല്ലേ. നല്ല ആഹാരശീലങ്ങൾ. ഇതാ ഇവിടെ ഒരു വലിയൊരു ചങ്ങായി, ഒരു വലിയൊരു തടിച്ചിട്ടുള്ള ഒരു ചങ്ങായി കോഴിക്കാലൊക്കെ പിടിച്ച് കാടിച്ച് പറിച്ച് തിന്ന് നോക്കണ്ട് അല്ലേ. ഫാസ്റ്റ് ഫുഡ് അങ്ങനെ തിന്നാൻ പറ്റുമോ? ഒക്കെ നല്ല ശീലമാണോ? അല്ല. ആണോ ആദ്യേ? അല്ല. Okay, ready. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ പോട്ടെ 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 അല്ലേ. വെള്ളങ്ങൾ അല്ലേ, വെള്ളങ്ങൾ ഏതൊക്കെ വെള്ളമാണ്? കഞ്ഞി വെള്ളം, കാരക്ക വെള്ളം, നോമ്പ് വെള്ളം, ബത്തക്ക വെള്ളം. നോമ്പ് വെള്ളം അതെന്ത് വെള്ളം? അങ്ങനെ ഒരു വെള്ളമില്ലല്ലോ, അത് പറഞ്ഞു പോയതാ, നോമ്പ് വെള്ളമല്ല കേട്ടോ. കാരക്ക വെള്ളം, ആ വെള്ളമല്ല, വെള്ളം വെള്ളത്തിന്റെ സ്രോതസ്സുകൾ ഏതൊക്കെയാന്നുള്ളതാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ വെള്ളത്തിന്റെ സ്രോതസ്സ് നിങ്ങൾ മൂന്നാം ക്ലാസ്സിന്റെ ഇ വി എസിലൊക്കെ പഠിക്കുന്നുണ്ടാവും അല്ലേ. വെള്ളത്തിന്റെ സ്രോതസ്സുകൾ, ജലത്തിന്റെ സ്രോതസ്സുകൾ അല്ലേ. ഇവിടെ നമ്മൾ ഐന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ ജദ്വൽ പറയുന്നുണ്ട്, നെഹ്റ് പറയുന്നുണ്ട്, ബഹിർ പറയുന്നുണ്ട്. എന്താ ബഹിർ? ബഹിർ എന്താണ് മക്കളെ? കടലാണ് അല്ലേ. ഓക്കെ, നെഹ്റാണ് പുഴ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോകുമ്പോൾ ഇവിടെ ജീവികളും ആ ജീവികളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ പറയുന്നുണ്ട് അല്ലേ. ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ശരിയിട്ട് വെച്ച് നിങ്ങൾ കാണുന്നില്ലേ, കഴിഞ്ഞ പരീക്ഷയ്ക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് പോകുമ്പോൾ അല്ലേ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ കൊടുത്തില്ല. ലാ തഅസിൽ മറാക്കി അശ്ശുർ അൽമാഉ നഫീസുൻ അഅലിഖ് സുംബൂർ ലാ തഅസിൽ സുഹൂൻ അൽമാഉ ലിശുർബി ഫഖത്ത്. ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ ഈ പാഠത്തിൽ നമ്മൾ പറഞ്ഞ ഈ സംഭവങ്ങളൊക്കെ അല്ലേ, ഈ വെള്ളങ്ങൾ ഏതൊക്കെ, ജലങ്ങൾ ഏതൊക്കെ, ജലസ്രോതസ്സുകൾ, ബിറുണ്ട്, കിണറുണ്ട്, പുഴയുണ്ട്, നദിയുണ്ട്, തടാകമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സംഭവങ്ങളൊക്കെ എൻ്റെ മക്കൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ടേക്ക് പോകുമ്പോൾ ഐന, മാതാ, കൈഫ, മത്ത ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാം. നേരത്തെ ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ ഇല്ലേ ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ നേരത്തെ ആ കോൺവെർസേഷനിൽ? വല്യാപ്പ വല്യമ്മ ഇല്ലേ അവർ അല്ലേ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ആ ഒരു കോൺവെർസേഷനിൽ ദുബായിൽ നിന്ന് ഹാല് വരുന്നുണ്ടായിരുന്നു. ഓ ആലോചിച്ചോക്കെ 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 അതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ മക്കളെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു പാഠത്തിലേക്ക് വരികയാണ്. ഈ ഒരു പാഠത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹലറവാത്തും ഫവാക്കിയാണ്. ഇത് അവിടെ കൊടുത്തിട്ടുണ്ട് ബാമിയ, തോമാത്തിമ്, ഖിയാറ്, അദസ്, ഫുൽഫുല്, ബാദിഞ്ചാൻ, മൗസ്, മാഞ്ച, ജുവാഫ, ബബായ. ഇതെന്താ നിങ്ങൾക്ക് അറിയണം അല്ലേ? ബാമിയ എന്താണെന്ന് അറിയണം, തൊമാത്തിമ്, ഖിയാറ്, അദസ്, ഫുൽഫുല്, ബാദിഞ്ചാൻ, മൗസ്, മാഞ്ച, ജുവാഫ, ബബായ അല്ലേ? ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു സംഭവം വെജാണ്, ഇത് വെജാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇത് ഫ്രൂട്ടുമാണ് അല്ലേ? എഫ് ഫ്രൂട്ട്സ് അല്ലേ? ഫ്രൂട്ട്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് വെജിറ്റബിളുമാണ്. ഇത് എന്താണെന്നുള്ളത് നമുക്ക് അറിയണം. അത് നമ്മൾ പരീക്ഷയ്ക്ക് വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും, വേണ്ടേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് പോകുമ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ ഇതാ എണ്ണങ്ങൾ. എൻ്റെ മക്കളെ എണ്ണം എന്തായാലും വരും. ഒന്നാം ക്ലാസ്സിലെ മക്കൾ, ഒന്നാം ക്ലാസ്സിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒന്ന് മുതൽ അഞ്ച് പത്ത് വരെ, പത്ത് വരെ, ഒമ്പത് വരെ, പത്ത് വരെ അങ്ങനെ എണ്ണം പഠിക്കാനുള്ളത് എന്തായാലും വരും. ഒന്നാം ക്ലാസ്സിലെ മക്കളോട് ഞാൻ പറയും എന്തായാലും വരും. അതുപോലെ എണ്ണങ്ങൾ ഇടാം മക്കളെ. ഈ ഒരു എണ്ണങ്ങൾ എന്തായാലും വരും. പത്ത്, ഇരുപത്, അഷറ അല്ലേ? അതേപോലെ തന്നെ ഇഷ്റൂൻ, സലാസൂൻ, അർബഊൻ. കണ്ടതാ ഇഷ്റൂൻ, സലാസൂൻ, അർബഊൻ, ഹംസൂൻ, സിത്തൂൻ. ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണിത്. എണ്ണങ്ങൾ ആകെ പഠിക്കാനുള്ള എണ്ണം ഇതാ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്. ഇത് ഇത് പഠിക്കാനൊരു ഈസിയാണ്. അഷറ അല്ലേ? അഷറ അല്ല സോറി ഓക്കെ അഷറ പത്ത്, ഇഷ്റൂൻ അല്ലേ? ഇഷ്റൂൻ, തലാസൂൻ, അർബഊൻ, നാലിന് അർബഅ, അർബഊൻ, അഞ്ചിന് ഹംസ, ഹംസൂൻ, ആറിന് സിത്ത, അറുപതിന് സിത്തൂൻ, ഏഴിന് സബുഅ, എഴുപതിന് സബൂൻ, എട്ടിന് സമാനിയ, എൺപതിന് സമാനൂൻ, ഒമ്പത് ഒമ്പതിന് തിസ്അ, തൊണ്ണൂറിന് തിസ്ഊൻ. ഇനി നൂറിനാന്ന് മാറുന്നത്. എന്താ മാറുന്നത്? മി അ. എന്തൊരു ഈസി, ഇത്ര ഈസി ഉള്ള പോകുന്നില്ല, പഠിച്ചുകൂടി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. പോകുമ്പോൾ അടുത്ത പുതിയൊരു പാഠത്തിലേക്ക് കടക്കുന്നുണ്ട്. ഈ ഒരു പാഠത്തിൽ റഹ്മ അല്ലേ, ഈ ഒരു പാഠത്തിലേക്ക് കടക്കുന്നുണ്ട് അല്ലേ. ഇവിടെ നമ്മളോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഈ ഒരു സംഭവമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ തന്നിട്ട് ചിലപ്പോൾ നമ്മളോട് എന്ത് ചെയ്യാൻ പറ്റും, അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊന്ന് നോക്കി വെക്കുക കേട്ടോ. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ തന്നിട്ട് എന്തോ നമ്മളോട് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറയും. അങ്ങനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം. Okay, ready. അപ്പോൾ അത് നോക്കാം. പിന്നെ ഇത് എൻ്റെ മോനെ ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻറ്റ് എപ്പോ അല്ലേ. ഈ അസദിന് വേണ്ടി നമ്മൾ വരച്ചു കൊടുക്കുക, അസദിന് അരീന് വരച്ചു കൊടുക്കാം. സുഹബാന് ബബുആന് ഓൾറെഡി ഇവിടെ വരച്ചു കൊടുത്തു അല്ലേ. ഇനി അടുത്ത ആരാ? സുഹബാൻ്റെത് എവിടെ പോയടാ? സുഹബാൻ്റെത് കാണുന്നില്ലല്ലോ. സുഹബാൻ്റെത് എവിടെ? സുഹബാൻ്റെത് സുഹബാൻ്റെത് എവിടെ? സുഹബാൻ്റെ ഇവിടെ ഉണ്ട്. ഇതാ ജൊഹറുണ്ട്. കാക്കൻ്റെതോ? കാക്കൻ്റെത് ഉറാബിൻ്റെ ഉഷുണ്ട്. ഇനി അടുത്ത ഒരാൾ ബബുആൻ്റെ തജ്വീഫ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. വലതിൻ്റെതാണ് എന്ത് ഇവിടെ ഏറ്റവും മുകളിലുള്ള ഈ വീട് ബൈത്ത് അല്ലേ, വലതിൻ്റെതാണ്. ഓക്കെ, ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്തായാലും നോക്കി വെക്കുക. പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. എൻ്റെ മക്കൾ ഇത് പഠിക്കാണ്ട് പോകണം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണിത്. അത് കഴിഞ്ഞിട്ട് ദാ ഹാദാ കണ്ടല്ലേ, ഹാദാ ബൈത്തുൻ അൽ ബൈത്തു മസ്കനു വലത്, ഹാദാ ഹുജുറുൻ അൽ അൽ ഹുജുറു മസ്കനു ആരാണ്? സുഅബാനാണ്. ഹാദാ അരീനുൻ അൽ അരീനു മസ്കനു ലയൺ, ലയൺ എന്തിനു പറയുക? അസദ് അല്ലേ. ആ ഈ സംഭവങ്ങളൊക്കെ എന്തായാലും നോക്കി വെക്കുക. അതൊക്കെ പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഈ അനസിഞ്ചാബുൻ വഹിബു ഹലീബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ഇതൊക്കെ ജസ്റ്റ് നോക്കുക. യാ സിഞ്ചാബി യാ സിഞ്ചാബി തൽ അബ്ദൗമൻ മിൻ ജൻബി അല്ലേ. ഇങ്ങനെ ആയിട്ട് ഈ ഒരു ഇതാ ഇവിടെ ബബുആയിനെ പറ്റി പാട്ടുണ്ടാക്കാൻ, ത്വാവൂസിനെ പറ്റി പാട്ടുണ്ടാക്കാൻ, സെന്നൂറിനെ പറ്റി പാട്ടുണ്ടാക്കാൻ ഈ ഒരു മോഡൽ വെച്ചിട്ട് അല്ലേ. ഇതൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് എപ്പോഴും ചെയ്യുന്നതല്ലേ. ഇങ്ങനെ ഒരു പാട്ടുണ്ടാക്കാനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പരീക്ഷയ്ക്കൊക്കെ വന്നു ഇങ്ങനെ പാട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മോഡൽ ആദ്യം തരും. Add more lines, add more lines പോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മോഡൽ തരും. ആ മോഡലിനനുസരിച്ച് മറ്റുള്ള മാറ്റി എഴുതുക. ഇവിടെ ഉള്ളത് ചെയ്ത പോലെ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ അറിയുന്ന അല്ലേ. ഇതൊക്കെ നോക്കി വെക്കുക കേട്ടോ മക്കളെ, ഒന്ന് നോക്കി വെക്കുക. ഒക്കെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അന്നേരം മേലോട്ട് നോക്കാൻ പാടില്ല. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് മിനിറ്റ് കൊണ്ട് ഒരു കൊല്ലം എടുക്കുന്ന ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ നമ്മൾ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. മുഴുവനും നേരത്തെ പറഞ്ഞ പോലെ മുഴുവനും, അങ്ങനെ ഞാൻ പറയും മുഴുവനും അല്ലേ.
മുഴുവൻ നമ്മൾ പറഞ്ഞു തീർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഈ കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ അധ്യാപകർ പറയുന്നത് അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പഠിക്കുക, അടിപൊളിയാകുക, സെറ്റാകുക, ഉഷാറായിട്ട് പരീക്ഷ എഴുതുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാം ക്ലാസ്സിൻ്റെ അറബി മാത്രമല്ല, നമ്മളതിൽ എല്ലാ വിഷയവും ഉണ്ട്. എല്ലാ വിഷയത്തിൻ്റെ ചോദ്യ പേപ്പർ ഇട്ടിട്ടുണ്ട്, എല്ലാ വിഷയത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടോളി, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഉപകാരം ഉണ്ടാവും നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു വരാണ്ടിരിക്കൂല. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടോളി കേട്ടോ. അപ്പോൾ അടിച്ച് പൊളിച്ച് പരീക്ഷ എഴുതിയിട്ട് ഫുള്ള് മാർക്ക് വാങ്ങിയിട്ട് അടുത്ത കൊല്ലം നാലാം ക്ലാസ്സിലേക്ക് നടന്നു പോയാൽ പോരാ, ചാടിയിട്ട് പോകണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും. ആ പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാനുള്ള ലൈക്ക് ആ ഒക്കെ ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye, see you, tata.